എൻ്റെ പുന്നാര അക്ബറെ, സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട് കലാകാരന്മാരും പാട്ടുകാരുമാരും മനസ്സുകൊണ്ട് ഭയങ്കര പാവങ്ങളായി. പക്ഷെ നിന്റെ കയ്യിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടാ, ചേർക്കാനേ പറ്റില്ല നിന്നെ കൂട്ടത്തിൽ. കാരണം ഭയങ്കര സങ്കടം. ഒരിക്കലും ഒരു കലാകാരൻ ഒരു കലാകാരിയെ കുറിച്ച് ഒരിക്കലും ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് ഒരിക്കലും പറയത്തില്ല. കാരണം അത് പറയണമെങ്കിൽ ഒന്നെങ്കിൽ അവരോട് വിദ്വേഷം വേണം. ഇതുവരെ നിങ്ങൾക്ക് വിദ്വേഷം ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിങ്ങൾ ആ ബിഗ് ബോസിൽ പോയപ്പോഴും കണ്ടിട്ടുണ്ടാവുക. സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ എനിക്ക് ചൊറിഞ്ഞു വെച്ചാൽ വേറെ ഒന്നുമല്ല. കാരണം നമുക്ക് ചേച്ചിയെ പേഴ്സണൽ അറിയാം. കാരണം ഞാനും ചേച്ചിയും ഈ ലാസ്റ്റായിട്ട് ചേച്ചി ബിഗ് ബോസിൽ കയറുമ്പോൾ ഒരു ആൽബം ചെയ്തിട്ടുണ്ട്, ഇല്ലത്തെ പ്രണയം എന്ന് പറഞ്ഞിട്ട്. ഞാൻ അതിൽ നായകനായിട്ട് അഭിനയിച്ചത്, ചേച്ചിയായിരുന്നു കൂടെ നടിയായിട്ട് നായികയായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചി എനിക്ക് പേഴ്സണലി അറിയാം. കാരണം ആ സമയത്ത് നമ്മൾ ഒരുമിച്ച് സംസാരിക്കുമ്പോൾ കാര്യങ്ങളപ്പോൾ ഒരാളുടെ വ്യക്തിത്വം നമുക്ക് മനസ്സിലാവും. ചേച്ചി സോഷ്യൽ മീഡിയ കാണുന്ന പോലെ ഒന്നും അല്ലല്ലോ. കാരണം വെറും പാവാ. സാധാരണ ഒരു എന്താ പറയുക, ജീവിക്കാൻ വേണ്ടി നമ്മ അവർക്കറിയുന്ന ഫീൽഡ് എന്ന് പറഞ്ഞാൽ അഭിനയം. ആ അഭിനയത്തിൽ പോകുന്നു. അപ്പൊ നടന്മാരും നടിമാരും ചെയ്യുന്ന എന്തൊക്കെയാ? അത്രയ്ക്കൊന്നും ചേച്ചി ചെയ്തിട്ടൊന്നുമില്ല. ചേച്ചി ചേച്ചിയുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്രേ ഉള്ളൂ. അപ്പൊ പക്ഷെ നീ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് സത്യം പറഞ്ഞാൽ പ്രതികരിച്ചില്ലേ അതിന് എൻ്റെ ഭാഗത്ത്, കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ്, എൻ്റെ നമ്മുടെ ആൽബത്തിൽ ഒരുമിച്ച് അഭിനയിച്ചവരാണ്. എന്നെ സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു അനിയനെ പോലെ ചേച്ചി കണ്ടിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. കാരണം വെച്ചാൽ നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുമ്പോൾ ആ പറഞ്ഞ ആളുടെ പറഞ്ഞ ആളായിരിക്കില്ല ചിലപ്പോൾ സെപ്റ്റിക് ടാങ്ക്. ആ പറയാൻ കാണിച്ച അവൻ്റെ വ്യക്തിത്വം ഉണ്ടല്ലോ, അവനായിരിക്കും സെപ്റ്റിക് ടാങ്ക്. ആ ചിന്താഗതി അവൻ്റെ തല ഉദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവൻ സത്യം പറഞ്ഞാൽ അവനാണ് സെപ്റ്റിക് ടാങ്ക് കേട്ടാ. ഒരിക്കലും വിളിച്ചാലല്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി പോകണം. ഒരിക്കലും ഞാൻ ഇവന്റെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട് അക്ബറിന്റെ, പക്ഷെ നല്ല പാട്ടുകൾ, നല്ല കലാകാരൻ. പക്ഷെ അവനോടുള്ള ഇഷ്ടം ഇതാ ഇവിടെ നിന്ന് പോവുക. കാരണം വെച്ചാൽ അവന്റെ വാക്ക് നാവ് നാവ് പറഞ്ഞ സമയം പിന്നെ പിൻവലിക്കാൻ പറ്റില്ല. അവന്റെ നാവെന്ന് പറഞ്ഞാൽ വിഷം, വിഷമല്ല പറയുന്ന അർത്ഥമാണ്. കാരണം വെച്ചാൽ ചേച്ചി കുറേ തള്ളി പറയുന്നുണ്ട്, ഹേറ്റ് ചെയ്യുന്നുണ്ട്, പലരും അടിച്ച് താത്തുന്നുണ്ട്, അതെന്തും ആയിക്കോട്ടെ. പക്ഷെ ഒരിക്കലും എനിക്ക് തോന്നുന്ന കമന്റ് ഇട്ടവരെക്കാളും മര്യാദ കേട് അവൻ കാണിച്ചത്. അതിലൊക്കെ നല്ല കമന്റ് ഇടുന്നവന്മാരായിരിക്കും നെഗറ്റീവായിട്ട്. ഇതിലും മെച്ചം തോന്നും. കാരണം വെച്ചാൽ എന്തുവാടേ ഇത് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ അവൻ പറയണേ അവൻ അവന്റെ ചിന്താഗതി അവനും എന്തോ ആയിരിക്കും. അപ്പം സത്യം പറഞ്ഞാൽ അമ്മാതിരി വെറുപ്പായി. കാരണം ഇത് പ്രതികരിച്ചില്ലേ എനിക്കും ഓർക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ നാളെ ആഗസ്റ്റ് ഏഴാം തീയതി നമ്മുടെ ആൽബം റിലീസാണ്, ഇല്ലത്തിലെ പ്രണയം എന്ന് പറഞ്ഞത്. അത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ ഇഷ്ടംപോലെ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. ഈ എല്ലാവരും എല്ലാവർക്കും എനിക്ക് ആ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ പേര് വരില്ല, ഒരു വ്യക്തിയിലേക്ക് മാത്രമല്ല. കാരണം കൂടെ അഭിനയിച്ച് നമ്മളെല്ലാം അതേപോലെ തന്നെ വിചാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളോട് പറയാൻ വേണ്ടി ചേച്ചി ഒരിക്കലും അക്ബറിനെ പോലെ സെപ്റ്റിക് ടാങ്ക് അല്ല. ഏഹ് അത് ഞാൻ പറഞ്ഞു, ചേച്ചി വെറും പാവ. ചേച്ചിയുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് അപ്പുറമാണ്. എനിക്കൊന്ന് ബിഗ് ബോസ് ചൂസ് ചെയ്തതിൽ ബെസ്റ്റ് ആളെന്ന് പറഞ്ഞാൽ ചേച്ചി. കാരണം ബാക്കിയെല്ലാം ഫേക്കാ. എന്ത് ഞാൻ കണ്ട ബിഗ് ബോസ് എല്ലാം എന്തേലും ചൊറിഞ്ഞ ചൊറിഞ്ഞ കാര്യം കിട്ടി ചൊറിഞ്ഞുകൊണ്ടിരുന്ന അടി ഉണ്ടാക്കുന്ന ടീംസാണ് കൂടുതലുള്ളത്. പക്ഷെ അതിലൊന്നും ചേച്ചിയില്ല. അന്ന് തന്നെ തലവേദന കേസ് വന്നു. നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും ചേച്ചി, നമ്മുടെ പഴയ വീഡിയോസ് ഷൂട്ടിന്റെ സമയത്തുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചേച്ചി തലവേദന ഉണ്ട്, കോമൺ ആയിട്ടുള്ളതാണ് ചേച്ചിക്ക് വേദന. സത്യം പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ആരോഗ്യസ്ഥിതിയും ആളുടെ അവിടെയുള്ള പരമാവധി ആള് വിജയിക്കും കപ്പ് കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇവറ്റകളൊക്കെ ഇങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു വളഞ്ഞിട്ട് എന്താ ചേച്ചി ആക്രമിക്കുന്നത് എനിക്ക് തോന്നി, ഒരു അടിച്ച് താത്തുന്ന പോലെ. അപ്പൊ ദയവ് ചെയ്ത് ഒരു വ്യക്തിയെ ഇങ്ങനെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയോ ഇഷ്ടമില്ലാത്ത വ്യക്തിയാണെങ്കിലും ഒരിക്കലും സെപ്റ്റിക് ടാങ്ക് ആയിട്ട് ഉപയോഗിക്കാൻ നിൽക്കരുത്. മനസ്സിലായോ? അവർ ജസ്റ്റ് പ്രതികരിക്കാൻ വേണ്ടി വന്നേ ഉള്ളൂ. അപ്പം thank you so much.